ഉള്ള ഇരുട്ട് കൂരിരുട്ടാന്ന്.
പക്ഷെ ഇത് രാവിലെ വന്നാൽ വേറെ വൈബായിരിക്കും. ഒരുത്തായി കണ്ടൊരു പേടിപ്പെടുത്തുന്ന വൈബ്. എന്താ?
ആ ഇതാ മക്കളെ, ഓക്കെ, മഴയത്ത് കണ്ടോ. ആദ്യമേ പറയാം, മഴയത്തൊന്നും ഇങ്ങ് വരണ്ട കേട്ടോ, ഞാൻ വരുന്നോണ്ട് വരണ്ട. ചേച്ചി പേടിച്ചു പോയി ചേച്ചി, പെട്ടെന്ന് കണ്ടിട്ട് ഞാൻ ഞെട്ടിപ്പോയി.
നീ പേടിക്കല്ലടാ.
ചേച്ചി ചിരിച്ച്. Hi guys, good evening. ഇപ്പോൾ സമയം 5:30 മണിയായിട്ടാ, 5:20. ഗംഭീര മഴ, എന്താ മഴ, അടിപൊളി മഴ കേട്ടാ. കാറ്റും മഴയും. മഴ ഇതാ പെയ്തോണ്ടിരിക്കുക കണ്ട, മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുക. കുറച്ച് നേരത്തെ ഞാൻ പഴയിലേക്ക് പോയി, എരുവരത്ത് SBI ബാങ്കിലേക്ക് പോയതാ. അപ്പം ഇന്ന് നാലാം ശനിയാണ്, ബാങ്ക് ലീവാണ്. എനിക്ക് ഓർമ്മയില്ല, ഞാൻ ചിന്തിച്ചിട്ടേ ഇല്ല. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തഫിയോട് ചോദിച്ചിനി, ഇന്ന് രണ്ടാം ശനിയാണ്. അപ്പോൾ തഫി പറഞ്ഞു രണ്ടാം ശനിയല്ല, ഞാൻ വിട്ട്. ആ വീടിന്ന് ഇറങ്ങുമ്പോഴത്തേക്ക് എന്ത് മഴ എന്നല്ല, ഗംഭീര മഴ, അടിപൊളി മഴ. മഴ എന്ന് പറഞ്ഞാൽ കണ്ണ് കാണുന്നില്ല, ഫ്രണ്ട് കാണുന്നില്ല, അങ്ങനത്തെ മഴ, പൊരിഞ്ഞ മഴ. അതും കിട്ടില്ല പോലത്തെ കാറ്റും. വണ്ടി ഉണ്ടല്ലോ, സ്കൂട്ടി എടുത്തിട്ടാ പോയിന് ബർഗു, വണ്ടി ഇങ്ങനെ പാറുന്നൊരു ഇത്, വണ്ടി ഇങ്ങനെ ഒലയുന്നു, അങ്ങനത്തെ കാറ്റ്. ലാസ്റ്റ് ബാങ്കിലെത്തുമ്പോഴത്തേക്ക് ബാങ്ക് പൂട്ടിയിട്ട് ക്ലോസ്. അങ്ങനെ നേരെ തിരിച്ച് വീട്ടിലേക്ക് തന്നെ വന്നു. ഇപ്പം മഴ നിന്നിട്ടില്ല, ഇതിങ്ങനെ പെയ്തുകൊണ്ടിരിക്കുക കണ്ട, മഴ ഗംഭീരമായിട്ട് പെയ്തുകൊണ്ടിരിക്കുകയാണ് ഗുയിസ്. അപ്പോൾ സമീർ വിളിച്ചിരുന്നു. സമീർ പറഞ്ഞാൽ നമുക്ക് ഇവിടെ എവിടെയെങ്കിലും അടുത്തിറങ്ങി ഇങ്ങനെ ഇറങ്ങാൻ പറഞ്ഞിട്ട്, അടുത്തിറങ്ങി പോകാൻ പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ പുറത്തിങ്ങനെ വെയിറ്റ് ചെയ്യും, നോമ്പ് വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ വണ്ടിയുടെ കയറ്റിയിട്ടിന്, ഓൻ്റെ ബൈക്കുണ്ട്, ഡൊമിനോർ എടുത്തിട്ടാണ് വരുന്നത്. ഇപ്പോൾ എത്തുമായിരിക്കും. കുറേ സമയം അവിടെ വിട്ടിട്ട്. ഞാൻ പറഞ്ഞു നീ കുളിക്കാൻ, ഞാൻ വിളിക്കുമ്പോൾ കിടന്നുറങ്ങിയാ. ഞാൻ പറഞ്ഞു നീ വേണീക്ക് പെട്ടെന്ന് ടപ്പ് ടപ്പ് എന്ന് പറഞ്ഞിട്ട് ഓൻ ഉറങ്ങണിച്ച പാടാന്ന് വെച്ചു. അപ്പോൾ ടപ്പ് ടപ്പ് എന്ന് പറഞ്ഞിട്ട് ഇറങ്ങുന്ന പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങിയിട്ട് ഇപ്പോൾ എത്തുന്ന പറഞ്ഞിട്ട് സംഭവം അരമണിക്കൂറായി. ഞാൻ 4:45 ആ സമയത്താണ് കോളാക്കിയത്. ഇപ്പോൾ സമയം 5:30 ആയി, 5:20 ഇപ്പോൾ എത്തുമായിരിക്കും. എത്തി നമുക്ക് ഒരു സ്ഥലത്തേക്ക് പോവാം, നോക്കട്ടെ. മഴക്കോട്ടിലിട്ടിട്ട് പോകേണ്ടി വരും, നോക്കാം. ഇടി മുട്ടുന്നുണ്ട്, ഇടി ഇടി ഇടിയുണ്ട് ഗൈസ്, ഇടി. കാറ്റ് ഒരു രക്ഷയില്ലാത്ത കാറ്റ് കേട്ടോ. കുറച്ച് നേരത്തെ നല്ല കിട്ടലം പോലത്തെ കാറ്റ്. പിന്നെ വേറെ സംഭവം കാണിച്ചാലല്ല, മിന്നാന്ന് കുറച്ച് ദിവസം മുമ്പ്, അതായത് 1-2 ആഴ്ച മുമ്പ് ഒരു കിട്ടലം പോലത്തെ കാറ്റുണ്ടായിന്. ആ കാറ്റിന് ഒരു സംഭവം സംഭവിച്ച കാണിച്ചാൽ ഇത് കണ്ടോ, എൻ്റെ വീട്ടിൻ്റെ മുകളിൽ വെച്ച വാട്ടർ ടാങ്കാണ്. ഇത് ഉപയോഗിക്കുന്നില്ല. ഇത് പോയ കീറിയ സമയത്ത് അടി ചെറുങ്ങനെ കീറിയ സമയത്ത് പുതിയ വാട്ടർ ടാങ്ക് വെച്ച്. അപ്പോൾ ഇത് പഴയത് ഇറക്കിയിട്ടില്ല. താഴെ ഇറക്കി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ വാർപ്പിൻ്റെ ഈ സൈഡിൽ ഇടിങ്ങനെ കൊണ്ടുവച്ചിന്. കയറിട്ടിട്ട് ഇറക്കണം. ബടിക്ക് കയറി കെട്ടിയിട്ട്, നല്ല തടിച്ച കയറി കെട്ടിയിട്ട് ബടീൻ്റെ ഉള്ളിൽ ഇങ്ങനെ ക്രോസ് ചെയ്തിടാൻ, എന്നിട്ട് മെല്ലെ മുകളിൽ നിന്ന് പിടിച്ച് ഇറക്കണം. അങ്ങനെ ഇറക്കാൻ കഴിയും. എന്നിട്ട് അങ്ങനെയെല്ലാം വിചാരിച്ച് നിന്ന് ഞാൻ ഇറക്കാന്നെല്ലാം വിചാരിച്ചിട്ട് കുറേ കാലമായിട്ട് അതിൻ്റെ മുകളിലുണ്ട്. ശരിക്കും പറഞ്ഞാൽ കുറേ മാസങ്ങളായി അതിൻ്റെ മുകളിൽ തന്നെ. ഇപ്പം മിന്നാത്ത കാറ്റിന് താഴെ ഈടാ പറന്ന് താഴേക്ക് വേണ്ടി ഇറക്കേണ്ട ആവശ്യം ഉണ്ടായിട്ടില്ല. സാധനം പറന്നിതാ ഈടിങ്ങനെ വന്ന് നിൽക്കുന്നു. മുകളിൽ നിന്ന് വീണത്, കാറ്റിന് പറന്ന് വീണതാ. എന്നിട്ട് ആരോ ഉരുട്ടിയിട്ട് ഇവിടെ കൊണ്ടിട്ട് കുറച്ച് ഇപ്പുറം വെച്ച് ഇത് ഇവിടെ തന്നെ വീണേ. എന്നിട്ട് ഇവിടെ വെച്ച് ഇറക്കേണ്ട ആവശ്യമില്ല. സാധനം കാറ്റിന് താഴേക്ക് വീണ്. അത് ഭാഗ്യത്തിന് അങ്ങോട്ടൊന്നും പോയി വീണിട്ടില്ല. സമീർക്ക, സമീർച്ച എത്തിയാ? സമീർച്ച, സമീറിനെ കാണുന്നില്ലല്ലോ, ഇപ്പം വരുമായിരിക്കും. ബെറ്റ് ബെറ്റ് ബെറ്റ്. എത്തി എത്തി എത്തി. എന്താന്ന് വാ പച്ച പച്ച എടുത്തേണ്ടി വാ. എടാ ഞാൻ മയക്കോട്ട് കേട്ടെ, മയക്കോട്ട് ഞാൻ ഇവിടെ എടുത്തു. നമ്മുടെ ബർഗോട വെച്ചിന്. എടാ ഇനി അപ്പാന്ന് 5:30 മണിയാ. ഇന്നെത്ര മണിക്കാ ഞാൻ വിളിച്ചിനി? നോക്കിയിട്ട് പോയാൽ മതി. ഞാൻ മയക്കോട്ട് കേട്ട് ഗൈസ്. റെഡി ഗൈസ്, റെഡി. പോവാ. ആ ടാങ്ക് ഉണ്ട് ഇനി?
ആ
ടാങ്ക് ഉണ്ടോ? അത് വലിയ കഥയാ.
എന്നാ പറയാലോ
കേറ്. ഇത് നായിനറിയാൻ വേണ്ടിട്ട് വെച്ച കല്ലാട്ടാ.
കേറി കിട്ടിയില്ല.
ഭയങ്കര നായിൻ്റെ അടങ്ങാറാ. നായി വന്നിട്ട് അതിൻ്റെ ഷുഗെല്ലാം കടിച്ചോണ്ട് പോകും. ഇവിടെ കയറി കിടക്കുന്നു. അതുകൊണ്ട് പച്ച ഷീറ്റ് വിരിച്ചാ കണ്ടോ. ഇവിടെ നെറ്റ്, പച്ച നെറ്റ് വിരിച്ചാണ്.
നെറ്റ് മാതിരി.
പോവാന്നോ? നല്ല വിട്ടാൽ മതി. എന്നാലും കുറച്ച് സ്പീഡ് കിട്ടോ.
എടാ എനിക്ക് വഴിയറിയില്ലേ?
മഴയത്ത് വേറെ വൈബല്ലടാ, വിട്ടോടാ.
എടാ വഴിയറിയില്ലേ?
വഴിയൊന്നും അറിയണ്ട, നീ വിട്ടോ. എവിടത്തൊക്കെ പോകുന്നറിയോ? koovery koovery കൂവേരിക്കടവ് തൂക്കുപാലൂല്ലേ, hanging bridge. ഞാൻ മൂന്നാല് വട്ടം പോയിട്ട് വീഡിയോ തന്നെ ചെയ്തിന്. മൂന്നാല് വട്ടം വീഡിയോ തന്നെ ചെയ്തിന്. ഞാൻ ഒരുപാട് തവണ പോയിനി. നമ്മൾ വെഡിങ് ഫോട്ടോഗ്രാഫി ഷൂട്ടിനൊക്കെ പോന്നിയാ, അറിയാലോ. ഞാൻ പക്ഷേ എൻ്റെ മൂന്നാല് വീഡിയോ തന്നെ അവിടെ ഉണ്ട്, ആർത്തുണ്ട്. അപ്പം ഇപ്പോൾ നല്ല സുഖമല്ലേ മഴക്കാലത്ത് അല്ലേ? ആ അപ്പോൾ ഇവന് കുറച്ച് മെല്ലെ വിട്ടെ. അപ്പം ഇവന് kooveri hanging bridge ഇതുവരെ പോയിട്ടില്ല പോലും, കണ്ടിട്ടില്ല പോലും. koovery പോകാന്ന് പറഞ്ഞാൽ ഇവൻ ചോദിച്ച് അതെന്തിനാന്ന് അവിടെ എന്താ ഇല്ലേന്ന്. ഞാൻ പറഞ്ഞ അവിടെ hanging bridge ഉണ്ട്. അപ്പോൾ പറഞ്ഞു ഞാൻ ഇതുവരെ പോയിട്ടില്ല പറഞ്ഞു. ഞാൻ പറഞ്ഞാൽ പിന്നെ വാ പോവാല. അങ്ങനെ ഒന്ന് ഇറങ്ങിയതാ. ഓക്കെ വിടാ എന്നാ ശരി, വിട്ടോ വിട്ടോ.
പോവാ.
ഗൈസ് അങ്ങോട്ട് തിരി കാണാട്ടാ, മഴയല്ലേ ഗൈസ്. മഴ എന്നല്ല പറഞ്ഞാണ്ടല്ല. ഓയ് നോക്കിയേ, ഗംഭീര മഴയാ. കുപ്പത്തെത്തി, കുപ്പത്ത് കുപ്പത്ത് ഭയങ്കര മഴ. കുപ്പം ഹൈവേ ഹൈവേ കേറിക്കോടാ തുക്കൂറെ, കേറിക്കോ, കേറാ കേറാ,
ഒന്നും തിരിയണില്ല. പോക പോക.
പോകാ, കംപ്ലീറ്റ് പോകാം. ഭയങ്കര മഴ, ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര മഴ, ഗംഭീര മഴ. മൂടുന്നെല്ലാം പറഞ്ഞല്ലോ, വേറെ ലെവല് മൂട്, വേറെ ലെവല് മൂട് ഗൈസ്. ഏയ് മഴ മഴ മഴ. ആ കുപ്പത്തെ പാലം പാലം. ആ ഹോയ് ഹോയ്. നമ്മളങ്ങനെ koovery പാലത്തിനടുത്താനായി കേട്ടാ. koovery റോഡ് കയറി. ഇവിടെ വരുമ്പോഴത്തേക്കുണ്ടല്ലോ നോക്കിയാൽ മരല. കുറച്ച് നേരത്തെ നല്ല കാറ്റുണ്ടായി, ഞാൻ പറഞ്ഞിട്ടില്ലേ ഗംഭീര കാറ്റുണ്ടായി. മരം നോക്കിയാ പോയിട്ട് ആ എന്താ റോഡ് സൈഡിലൂടെ മരം വിട്ട് എങ്ങനെയാന്ന് ഇപ്പോൾ ഒരു ഓട്ടോറിക്ഷക്കൊന്നും പോകാൻ കഴിയില്ലല്ലേ, സൈഡ് അടുപ്പിച്ച് പോകണല്ലേ. ഇതിനെ ആരെടുത്ത് മാറ്റല്. ഉയ്യ് കണ്ട ഇവിടെ റോഡ് കണ്ട ഇങ്ങ ഫുള്ള് ഫുള്ള് മരത്തിൻ്റെ ഇതെല്ലാം വീണിട്ട് ഇലയും കായെല്ലാം വീണിട്ട്, കാരണം അങ്ങനത്തെ കാറ്റാണ് ഇനി ഗംഭീര കാറ്റ്. തണുക്കുന്ന മക്കളെ, പൊന്നു മക്കളെ, തണുക്കുന്ന എത്താനായി കേട്ടാ. മഴ ഇപ്പോൾ ഇവിടെ കുറഞ്ഞിന് കേട്ടാ, ഗംഭീര മഴയായിരുന്നു. ഈ മഴ കുറഞ്ഞിനി ഇവിടെ എത്തുമ്പോഴത്തേക്കല്ലേ സമീറേ?
ഓ
ആ മഴ കുറഞ്ഞിനി. അപ്പോൾ ഇനി പാലത്തിനടുത്തുമ്പോൾ തൂക്കുപാലത്തിനടുത്തുമ്പോൾ എന്തായെന്നറിയില്ല. ഇപ്പോൾ കുറച്ച് ഇരുട്ടാന്ന്, മഴക്കാറില്ലോണ്ടാന്ന് തോന്നുന്നു. 5:30 6 മണിയാടാ.
5:30 6 മണി 6 മണി 6.
5:30 6 മണി ഗൈസ്. ഇത് ഇരുട്ടായി. പക്ഷെ എന്നാലും സാറില്ല, നമുക്കൊന്ന് പാലത്തിന് മുകളിൽ കയറിയിട്ട് വരും നമ്മ. എന്തു പറയുന്നത്, ശരിയല്ലേ? അല്ല അല്ല ഇനാ നമ്മ ഏതായാലും വന്നില്ല. മഴയത്ത് പറഞ്ഞ വഴി കേട്ടാ. ഈ വരത്തന്നെ വലിയ ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഭയങ്കരം ഇത് തരുന്ന ഫീലാണ്, ഭയങ്കര ഫീലാണ് എന്ന് പറയാം. എത്തി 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 കൂവേരി.
അങ്ങോട്ടേക്കാ.
വണ്ടി ലെഫ്റ്റ് ഇറക്ക്. ആ നല്ല പൊരിഞ്ഞ മയത്ത് ഇവിടെ വെക്ക്, വണ്ടി ഇവിടെ ഇങ്ങനെ വെക്ക്. ആൾക്കാർക്ക് ഇറങ്ങാൻ വന്നേ മയത്ത്. ഇവിടെ വെച്ചോ, ഇവിടെ വെച്ചോ, ഇവിടെ വെച്ചോ. ആ ഇങ്ങനെ ഒരു ബിൽഡിംഗ് ഉണ്ട് പഴയ. വെച്ച മോനെ. ആ ഹാ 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 ഫുൾ ചളിയാണ്, ഫുൾ ചളി. ആൾക്കാർ തൂക്കാലത്തിലേക്ക് വന്നാൻ തോന്നുന്നു. ഗംഭീരമഴ, ഗംഭീരമഴ. ഇതാ hanging bridge കണ്ടോ, hanging bridge. ഇതാണ് ബ്രിഡ്ജടാ, നോക്കടാ അങ്ങോട്ട് നോക്കടാ, അതാന്നടാ ബ്രിഡ്ജ്.
കണ്ട് കണ്ട്
കണ്ടില്ലേ? എങ്ങനെയുണ്ട്?
പൊളി.
സെറ്റല്ലേ? നീ ആദ്യമായിട്ടായിരുന്നേ? ആ ഇതാ കണ്ടോ, ഫുള്ള് മഴക്ക് നോക്കി എന്ത് വൈബല്ലേ. ഞാൻ ഏതായാലും ഇവിടെ രണ്ടൊന്ന് ഇത് കാണിച്ചിട്ടല്ല. ഇത് കോവിഡ് സമയത്ത് ഈ നാട്ടിലെ പിള്ളേരില്ലേ, പിള്ളേർ ചെയ്താട്ടാ ചിത്രം വരച്ചിരുന്നു. ഇതെല്ലാം ഇളകി വീണാന്ന് തോന്നുന്നു. നല്ല രസമുണ്ടായി ഈ ചിത്രമല്ലോ. അതുപോലെ ഇതാ കണ്ടോ, ഒരു കുട്ടി പുസ്തകം വായിക്കുന്നു. പിന്നെ ഇപ്പുറം എന്തോ ഒരു ചിത്രം ഉണ്ടായി, വെള്ളം പോകുന്നു ക്യാമറക്ക്. ഇതാ ഒരു കുട്ടി ഊഞ്ഞാലാടുന്നുണ്ടോ. ഇതെല്ലാം കാടാണ്, കാട്. ഇത് പഴയ ഒരു ഷോപ്പായിട്ടാണ് കണ്ടോ, ഊഞ്ഞാലാടുന്നുണ്ടോ. ഇതിനാ മുമ്പത്തെ എൻ്റെ വീഡിയോയിലെല്ലാം കാണിച്ചിട്ടുണ്ട്, മുമ്പത്തെ വീഡിയോ ഇല്ലേ, ഇതിൻ്റെ ഉള്ളിലും എന്തെല്ലോ ചിത്രം വരച്ചിട്ടുണ്ട് കണ്ടാ. ഫുള്ളി ഇരുട്ടാണ്, പക്ഷെ എന്തെല്ലോ ചിത്രമുണ്ട് കണ്ടോ. ചുമരിനെല്ലാം നല്ല കലാകാരന്മാർ, ഈ നാട്ടിലെ കലാകാരന്മാരുടെ കഴിവാണിത് കണ്ടോ.
ഇങ്ങനെ ഓരോ നാട്ടിലും ഓരോ കലാകാരന്മാരുണ്ട്. കഴിവുള്ള കഴിവുള്ള
കലാകാരന്മാർ, കഴിവുള്ള കലാകാരന്മാർ.
അതന്നെ അതന്നെ. തൂക്കത്തിനും കൂടെ നടക്കാം നമുക്ക്. ഈ കോലത്തിന് നടക്കാം അല്ലേ?
വാ.
കോട്ടൂരണോ?
ആ മഴ ഓന്റെ ഉമ്മക്ക് കൊല്ലുന്ന പോടാ.
വാ, കോട്ടൂരണ്ട. ഇതാണ് വൈബ് ഗൈസ്. വണ്ടിയുടെ വെച്ചിനി പോവാ. ഹെൽമെറ്റ് ഊരണാടാ, ഹെൽമെറ്റ് ഊരടാ. ഹെൽമെറ്റ് എന്തിനാണ്?
ഹെൽമെറ്റ് ഊരടാ. ഞാൻ ഊരി.
ഹെൽമെറ്റ് ഇട്ടിട്ട് പോട്ടറ പോലെ ഉണ്ട്, അല്ലെങ്കിലേ പോട്ടറ പോലെ. ഇതാ
അങ്ങോട്ടല്ല.
കണ്ടോ, കൂവേരിക്കടവ് തൂക്കുപാലം ഉദ്ഘാടനം. വായിച്ചോ? വായിച്ചു തരാൻ സമയമില്ല. ആ ഇതാ മക്കളെ, ഓക്കെ. മഴയത്ത് കണ്ടോ, ആദ്യമേ പറയാം, മഴയത്തൊന്നും നിങ്ങൾ വരണ്ട കേട്ടോ. ഞാൻ വരുന്നിട്ട് വരണ്ട, റിസ്ക്കാണ്. കാരണം നല്ല മഴയാണ്. ഈ മഴയത്ത് ആരും വരരുത്, ഭയങ്കര റിസ്ക്കാ. കേട്ടിനാ? കേട്ടിനാ?
കേട്ട് കേട്ട്.
ആ കേട്ട്. മഴയത്ത് koovery തൂക്കുപാലത്തിൽ സംഭവം സെറ്റ് കണ്ടോ. പേടിയുണ്ടെങ്കിൽ എന്ത് അല്ലേ, എന്ത് പേടി.
എന്ത് പേടി.
യാ വാവ്, പൊളി പൊളിയാന്ന് മക്കളെ, പൊളി. വെള്ളം കുറച്ച് കൂടുന്നുണ്ട്, മഴയല്ലേ, വെള്ളം കൂടുന്നുണ്ട്. ആടുന്നാരോ കുളിക്കുന്നുണ്ട് അങ്ങാടുന്ന്. ഈ മഴയത്ത് ആടുന്ന് കുളിക്കുന്നു. ഈ മഴയത്തൊന്നും കുളിക്കാൻ ഇറങ്ങരുത് കേട്ടോ. ഈ പുഴയിലോ ഇതിലൊന്നും ഇറങ്ങരുത് കേട്ടോ, പണി കിട്ടൂ. അടിയൊഴുക്കുണ്ടാവും, അടിയൊഴുക്കിന് പണി കിട്ടൂ. നെഗറ്റീവ് പറയുന്നത് വിചാരിക്കരുത്. ഓക്കെ, ജീവന് വേണ്ടിക്ക് പറയുന്നയാ, സുരക്ഷയ്ക്ക് വേണ്ടിക്ക് പറയുന്നയാ. ഓക്കെ ഗൈസ്, അങ്ങനെ ഇപ്പുറ സൈഡ് എത്തി. ഇവിടെ എല്ലാം ഫുള്ള് ഇരുട്ടാണ്. വാ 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 വാ. ആ ഇതിലോട്ട് താഴോട്ടേക്ക് ഇറങ്ങാം, ഇതിലോട്ട് താഴോട്ടേക്ക് ഇറങ്ങാം. ഇതിലോട്ട് നമ്മ മുമ്പ് ഇതിലോട്ട് ഇറങ്ങിയിട്ട് അവിടുന്ന് ഫോട്ടോഷൂട്ട് ചെയ്യുന്നുണ്ട്. വെള്ളം കയറി കേട്ടോ, കയറി കയറി വരുന്നുണ്ട്. ഇങ്ങത്തോളം എത്തി. ശരിക്കും അങ്ങത്തോളം കരയുണ്ടാവുന്നയാ കണ്ടോ, അങ്ങത്തോളം കരയുണ്ടാവുന്നയാ. പക്ഷെ കരയില്ല, ഇപ്പം ഇങ്ങോട്ട് കയറി. ഉള്ളി ഇരുട്ട്, കൂരിരുട്ടാണ്. ഇവിടെ പഴയ ഒരു ഓടിട്ട വീടുണ്ടായി ഞങ്ങവിടെ, അതെല്ലാം പൊളിച്ച് കണ്ട. അതിൻ്റെ കയറുന്ന സ്ഥലമാണ് കണ്ടോ, ഇരിക്കുന്ന സീറ്റെല്ലായിട്ട് പഴയ ടൈപ്പ് സംഭവം കണ്ടോ, പഴയ ടൈപ്പ് ഒരു സംഭവം ഇത് കണ്ടോ, ഇരിക്കുന്ന സീറ്റെല്ലായിട്ട് അങ്ങൊരു വീടുണ്ടായിന് പണ്ടത്തെ, അതെല്ലാം പൊളിച്ച് മാറ്റി.
അവിടെ പഴയ ടൈപ്പ് മാതിരിയല്ലേ? ആ മറ്റേ പടത്തിലെ ഗേറ്റ് അല്ലേ പഴയ പടത്തിൽ
ആ പഴയ അതന്നെ ആ ഒരു ടൈപ്പ് സംഭവം. ഇരുട്ടാന്ന് മക്കളെ, ഇരുട്ടാന്ന്. ആ ആരും വന്ന് അതിനെ വന്ന് പാലത്തിന് വന്ന് ഫോട്ടോ അങ്ങനെ ഷൂട്ടൊന്നും ചെയ്യരുത് കേട്ടോ, ഫോട്ടോ ഷൂട്ടൊന്നും ചെയ്യരുത്. കാരണം ആളെ ക്യാമറയിലുണ്ട് കേട്ടോ. ഓക്കെ, ക്യാമറയിലുണ്ട്, പണിയാവും. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ മഴയത്ത് ഇതിലൊന്നും ഇറങ്ങി കുളിക്കരുത്. അങ്ങ് അവിടുന്ന് ആരോ കുളിക്കുന്ന കണ്ടുകൊണ്ട് ഞാൻ പറഞ്ഞ കേട്ടാ, റിസ്ക് സംഭവം കണ്ടോ. പുഴൻ്റെ അടുത്ത് ഇങ്ങോട്ടേക്ക് വരാം നമുക്ക്. പക്ഷേ ഞങ്ങൾക്ക് പറയാനെന്ന് വെച്ചാൽ ഞാൻ വരുന്ന പോലെ നിങ്ങൾ വരണ്ട കേട്ടോ മഴയത്ത്. അല്ല സമീറ?
കാണാൻ വരാം.
അതിരൊക്കെ കളിക്കണ്ട.
അതിരെ കളി കളിക്കരുത്. പിന്നെ മഴയത്ത് നിങ്ങൾ വരാതിരിക്കുക, ഇങ്ങനത്തെ മഴയത്ത് വരാതിരിക്കുക കേട്ടോ. ഞാനിവിടുന്ന് കുറേ മുമ്പ് ഷൂട്ട് ചെയ്തു, കുറേ നമ്മളെ വെഡ്ഡിങ് ഫോട്ടോഗ്രാഫി, വെഡ്ഡിങ് ഷൂട്ടെല്ലാം ഇവിടുന്ന് പണ്ടേ ചെയ്യുന്നതാണ്. നമ്മൾ പണ്ടേ വരുന്നതാണ്. ഞാൻ മഴവില്ലുള്ള സമയത്തേ ഞാനും ചേട്ടനെല്ലാം ഇവിടെ വരുന്നതാണ് മുമ്പേ. അതിന് ശേഷം ഞാൻ എൻ്റെ വർക്കിനെല്ലാം ഒരുപാട് ഇവിടെ വന്നിനി. ഇതങ്ങനത്തെ സ്ഥലമാണ്. ഇത് ശരിക്കും കുറച്ച് അങ്ങത്തോളം കരയുള്ളതാണ്. ഇപ്പോൾ കര കുറഞ്ഞു, കാരണം വെള്ളം കയറി. ഇനിയിപ്പോൾ പിന്നെ എന്താ പറയുക, കഴിഞ്ഞ കൊല്ലം മഴേൻ്റെ സമയത്ത് ഞാൻ ഒരു ദിവസം വന്നേരുണ്ടല്ലോ സമീറെ, കഴിഞ്ഞ കൊല്ലം മഴേൻ്റെ സമയത്ത് വരുമ്പോഴത്തേക്ക് വെള്ളം അങ്ങ് മുകളിൽ വരാടാ. നമ്മിപ്പോൾ ഉണ്ടായി ഇട്ടില്ലേ, ഇട്ട വരെ വെള്ളം, ഇതൊന്നും കാണൂല.
ആ
അപ്പം നീ എത്ര ഈ വെള്ളത്തിന് ഹൈറ്റ് നോക്കി നീ?
ഞാനിപ്പോ ഇല്ല,
ആ അപ്പോൾ ഇട്ടാന്ന് പറയുമ്പോൾ നമ്മൾ രണ്ടാളെ ഹൈറ്റായി, രണ്ടാളെ ഹൈറ്റിൽ വെള്ളം, അത്രയും ഹൈറ്റിൽ വെള്ളം ഉണ്ടായിരുന്നു.
രണ്ടാളായിട്ട്.
ഞാൻ കഴിഞ്ഞ കൊല്ലാന്നോ അതിൻ്റെ അപ്പുറത്തെ കൊല്ലാന്നറിയില്ല മഴയത്ത് വരുമ്പോൾ. അപ്പോൾ ആരും ഇങ്ങനത്തെ മഴയത്ത് വെള്ളത്തിൽ ഇറങ്ങാതിരിക്കാട്ടാ.
അല്ല, ഇവിടെ ആളുണ്ടാവില്ലേ?
ഓ അങ്ങനെ നല്ല ആളുണ്ട്. പണ്ട് ഞാൻ കഴിഞ്ഞിട്ടില്ല, നമ്മളെ ചങ്ങായിമാരെല്ലാം വന്ന് ഇവിടുന്ന് കുളിച്ചിട്ടെല്ലാം പോയി. പണ്ട് നമ്മളെ സ്റ്റുഡിയോയിലെ പിള്ളേരെല്ലാം വന്നിട്ട് ആ സമയത്ത് ഇവിടുന്ന് ഷൂട്ടിന് വന്ന സമയത്താന്ന് തോന്നുന്നു കുളിച്ചിട്ടെല്ലാം പോയി. കണ്ടോ, ഇത് നല്ല ഇവിടുത്തെ മരം ഭയങ്കര രസമാണ്. ഓക്കെ, പക്ഷേ ഈ സമയത്തുള്ള വ്യൂ ആണ് ഇത് കണ്ടോ. ഞാൻ എന്തായാലും കോട്ട് ഊരിയിട്ടില്ല, തലക്കങ്ങനെ ഇട്ടിന്. ഇവിടെ രണ്ടു മൂന്ന് പിള്ളേർ വന്നിട്ടുണ്ട് മുകളിൽ, അങ്ങാടെ പിള്ളേരുണ്ട്. ഇവിടുന്ന് തൂക്കുപാലം കാണും, നോക്കട്ടെ. ആ ഇവിടുന്ന് തൂക്കുപാലം കാണും. ഈ മരം ഭയങ്കര രസാട്ടാ, നല്ലൊരു തണൽ മരമാണ്, തണൽ മരം, നല്ല അടിപൊളി തണൽ മരം. ഇതാ തൂക്കുപാലം, ഇതാ കണ്ടോ, തൂക്കുപാലം കണ്ടോ, നല്ല രസമല്ലേ, അടിപൊളിയല്ലേ, നല്ല തൂക്കുപാലം, അടിപൊളി തൂക്കുപാലം. എന്താ മോനെ പോവാ, രസമായിട്ടില്ലേ?
പക്ഷെ ഇത് രാവിലെ വന്നാൽ വേറെ വൈബായിരിക്കും. ഇരുട്ടായി കണ്ടൊരു പേടിപ്പെടുത്തുന്ന വൈബ്. എന്താ
എന്താ ഓ വള്ളി, ഞാൻ ചെന്ത കാലിൻ്റെ കടാ പേടിയാണ്.
നീ വേറെ വേറെ വള്ളിയൊന്നും പിടിക്കല്ല.
പാമ്പാറ്റ ചുവിന് കയറിയെങ്കിൽ തീർന്നില്ലേ.
ഒരു കിലോ കയറാ ഇതാ.
ആ അതിലോട്ട് തന്നെ കയറല്, അതിലോട്ട് കയറണ്ട, ഇപ്പുറത്തെ കയറാം. അവിടെ നിന്ന് ബേതി പോകാൻ സാധ്യത ഉണ്ടാ, വെഴുക്കുണ്ടാവും അവിടെ.
അല്ല, ഒരു അഡ്വഞ്ചർ ആവല്ലേ.
കയറുന്നാ എന്നാ വാ. മുമ്പുണ്ടല്ലോ ഇവിടെ ഊനാലെല്ലാം കെട്ടിയിട്ട്, ഈ മരത്തിൽ ഊനാലെല്ലാം കെട്ടിയിട്ട് ഷൂട്ട് ചെയ്തിന് അമ്മ, ഫോട്ടോ ഷൂട്ട്. പിന്നെ മുമ്പ് എൻ്റെ ഒരു ആൽബം ഷൂട്ട് ഉണ്ടായിന്, മാപ്പിള ആൽബം ഷൂട്ടില്ലേ ഒരു ടൈമിന് മുമ്പ്, കുറച്ച് വർഷം മുമ്പ് ഞാൻ എഴുതി മ്യൂസിക് ചെയ്ത് പാടി അഭിനയിച്ച
ഒരു ഗാനമുണ്ടായി.
ഒരു ഗാനമുണ്ടായിരുന്നു. ഒരു ഗാനമൊന്നല്ല, കുറേ ഗാനമുണ്ട്. അതിലൊരു ഗാനം ഇവിടുന്നാണ് ഷൂട്ടുണ്ടായത്. കുറേ ഗാനമല്ല, കുറച്ച് ഗാനമുണ്ട്, അങ്ങനെ പറയാം, കയറ്റി പറയുന്നില്ല. അതിലൊരു പാട്ട് ഇവിടുന്ന ഷൂട്ടുണ്ടായിരുന്നു. ആ എന്താ സുഖം മക്കളെ. പോവാ നമ്മ പോക്കേ കേട്ടാ, ജസ്റ്റ് ചുമ്മാ ഒന്ന് ഇറങ്ങിയതാ. നൈസല്ലേ? നമുക്കൊന്ന് അങ്ങോട്ടും കൂടെ പോയിട്ട് വരാലോ. ഫുള്ള് ഇരുട്ടാന്ന്, കൂനാക്കൂരി ഇരുട്ടാന്ന്.
നല്ല ചറകർത്ത മഴക്ക് ഇതെല്ലാം വെള്ളമായിരിക്കും. ഇതിലോട്ടൊന്നും നടക്കാൻ കഴിയില്ല, ഫുള്ള് വെള്ളമായിരിക്കും. ഇത് ശരിക്കും വഴിയാട്ടോ, ഇതിലോട്ട് ആൾക്കാർ പോകുന്നേ, അപ്പുറത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് ഇങ്ങനെ അങ്ങോട്ടേക്കെല്ലാം പോകുന്നേ കേട്ടോ. രാവിലെയും വൈകിട്ടൊക്കെ ആൾക്കാർ സ്കൂളിലേക്കും കോളേജിലേക്കും അതുപോലെ ഓഫീസിലേക്കും ജോലിക്കെല്ലാം പോകുന്നയാ. അതായത് പഠിക്കാനും ജോലിക്കൊക്കെ പോകുന്ന വഴിയാണിത്. ഇപ്പുറത്തെ ആൾക്കാർ ഈ പാലം കടന്നിട്ട് അപ്പുറത്തേക്ക് പോകും. അവിടെ ഒരു കുട കാണുന്നടാ,
ചെക്കന്മാർ അവിടെ
കുറച്ച് ചെക്കന്മാരുണ്ട് അവിടെ, കുട കാണുന്നുണ്ട്.
ആടുണ്ടായിരുന്ന കുഞ്ഞിപ്പാലുണ്ടോ?
അവിടെ ചെറിയൊരു പാലമുണ്ട്, അവിടത്തേക്ക് തന്നെ പോകുന്നു. പക്ഷെ ഇത് പണിയാണല്ലോ. വാ, കുറച്ച് പിള്ളേരാടാ. ഒരു ചെറിയൊരു കപ്പാലുണ്ട് ഇവിടെ. ഇവിടെ നമ്മൾ ഷൂട്ട് ചെയ്യുന്നുണ്ട്, ഫോട്ടോഷൂട്ട്. ഇതെല്ലാം ഷൂട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇത് ചെമ്പരത്തി ചെടിയാട്ടോ. ഇതെല്ലാം ചെമ്പരത്തി ഉണ്ട് സൈഡിൽ. നല്ല രസമാണ് കണ്ടാ, കാണുന്നില്ല. ചെമ്പരത്തിയെല്ലാം ഇളകി വീണിട്ടുള്ള ഗൈസ്.
ഇതാണ് നല്ല നോക്കറാ.
നിലത്ത് ഫുള്ള് കണ്ടോ ചോന്ന നല്ല രസമുണ്ട് കാണാൻ. ഇവിടെ പിള്ളേർ വന്നിട്ടുണ്ട് ചൂണ്ടിടാനാ. കണ്ടോ, ഇവിടെ ഒരു പാലമുണ്ട്. ഇവിടെ മഴയത്ത് ഇത് വഴുതി വീഴാനുള്ള സാധ്യത വളരെ കൂടുതലാട്ടോ. കണ്ടോ നല്ല വെള്ളവും കാര്യങ്ങളൊക്കെ ആയിട്ട് കണ്ടോ. പോവാ, ഇതന്നെ വേറൊന്നുമില്ല. ഇവിടെ മൂന്നാല് ആൾക്കാരുണ്ട് കണ്ടോ, കോടയിലെടുത്തിട്ട് മൂന്നാല് പിള്ളേരുണ്ട്. പോവാ ഗുയിസ്, ഗുയിസ് നമ്മ വിടുകയാണ് ഗുയിസ്, നമ്മ തിരിച്ചു നടക്കുകയാണ്. പിന്നെ ഇവിടെ ഇരിക്കേണ്ട കുറച്ച് സെറ്റപ്പെല്ലാം ആക്കി വെച്ചിട്ട് കേട്ടോ. നമുക്ക് കയറി പാലത്തിന് ഇപ്പുറത്തി ഇരിക്കേണ്ട കുറച്ച് സെറ്റപ്പെല്ലാം അവിടെ.
അങ്ങോട്ടേക്ക് റൂട്ടല്ലേ
ഇവിടെ എങ്ങനെ അറിയാ, ഈ ഭാഗത്തുള്ള ആൾക്കാർ ഇവിടെ വണ്ടി വെച്ചിട്ട് നടന്നിട്ട് അപ്പുറം കിടക്കും, എന്നിട്ട് അപ്പുറത്തുനിന്ന് ബസ്സെല്ലാം കയറിപ്പോവും.
അപ്പുറം.
രാവിലെയും വൈകിട്ടും നല്ല ആളുണ്ടാവും. രാവിലെയും വൈകിട്ടാ നല്ല ആളുണ്ടാവും, ഉച്ചക്ക് ആൾ കുറയും.
ഇവിടെ ഈ സൈഡ് നല്ല സെറ്റപ്പ് ആക്കി കേട്ടോ.
ഇവിടെ എല്ലാം ഇത് കുറേ ആയിടാ, ഇപ്പൊ ഒന്നല്ല കുറച്ചായി. മുമ്പ് ഇതൊന്നും ഇല്ലാത്ത സമയത്ത് നമ്മ ഇവിടെ വരുത്തുന്നുണ്ട്. ഞാനാകാ പറഞ്ഞേ. അവിടെ ചക്ക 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 ഇതെല്ലാം ആരുതാമോ സ്ഥലം.
ചക്ക
ചക്ക കിട്ടിയെങ്കിൽ മക്കളെ
പോളന്റെ അവിടെ ഉണ്ടായിക്കൊണ്ട് പൊതുവായിരിക്കൂലേ?
പൊതുവായിരിക്കും അല്ലേ? പൊതുവാണെങ്കിൽ ചേച്ചി പേടിച്ചു പോയി. ചേച്ചി പെട്ടെന്ന് കണ്ടിട്ട് ഞാൻ ഞെട്ടിപ്പോയി.
നീ പേടിക്കല്ലടാ.
ചേച്ചി ചിരിച്ച്. അപ്പോൾ ചേച്ചി ഇതെല്ലാം ചക്ക ആയിരുന്നാ? ചക്ക അറിയില്ല, ഇതിനെല്ലാം ആളുണ്ടോ? ശരിയെന്നാ. ആ ഫുള്ള് ചക്ക, ഇതെല്ലാം വീണിട്ട് പോവട്ടോ. ഫുൾ ചക്ക. ആ അത് വിട്, ചക്ക ചക്ക എടുക്കട്ടെ. ഞാൻ പറയുന്ന വെച്ചാൽ സീറ്റ് കണ്ടോ, ഇരിക്കുന്ന സീറ്റ് കണ്ടോ, ഇരിക്കുന്ന സീറ്റെല്ലാം ഇവിടെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഫുൾ ക്യാമറ ഉണ്ട്, അവിടെയുള്ള ക്യാമറ കേട്ടോ. ഒരു ക്യാമറ അതാ അവിടെ നിന്ന് അങ്ങോട്ടേക്കുണ്ട്. സേഫ്റ്റി കാരണം ഇവിടുന്ന് അതാ ഉദ്ദേശിച്ചത്, ഇവിടുന്ന് വേറൊരു കളിയും നടക്കൂല. അതുകൊണ്ട് ആരും വേറൊന്നും വിചാരിച്ചിട്ട് ഇവിടെ വരണ്ട. എന്താ പറയാൻ എനിക്ക്?
അതേ പറയാനുള്ളൂ.
ആ അതായത് സീറ്റെല്ലാം കാണുമ്പോൾ എന്തെല്ലോ തോന്നും, അതുകൊണ്ട് അതൊന്നും വേണ്ടെന്നാ പറഞ്ഞ കേട്ടോ, വേറൊന്നല്ല.
പോവാന്നോ?
എല്ലാം എൻജോയ് ചെയ്യേണ്ട സ്പോട്ടാണ്, എല്ലാം ആസ്വദിക്കേണ്ട സ്പോട്ട്.
ആസ്വദിക്കണ സ്ഥലം. ആ മുടിയെല്ലാം നന്നിട്ടേ ഉള്ളത്. പിന്നെ ഇവിടെ മുമ്പൊരു ബോർഡ് വെച്ചിട്ടുണ്ട് ഞാൻ, ഇതിനെ മുകളിൽ ഫോട്ടോഷൂട്ടൊന്നും, ഈ പാലത്തിന് മുകളിൽ നിന്ന് ഫോട്ടോഷൂട്ടൊന്നും ചെയ്യരുത് പറഞ്ഞിട്ട് പഞ്ചായത്തുകാർ ആരോ വെച്ചൊരു ബോർഡ് കണ്ടിന്. ഇപ്പോൾ ആ ബോർഡ് കാണുന്നില്ല, പക്ഷേ ഇവിടെ ക്യാമറ കാണുന്നുണ്ട്. ഇവിടെ തന്നെ ഈ ഭാഗത്ത് തന്നെ ഇപ്പോൾ 2 ക്യാമറ കണ്ട്. അപ്പോൾ കാരണം ഇത് ഫോട്ടോഷൂട്ട്, ഇത് നടക്കാനുള്ള സ്ഥലം പാലാട്ടാ. അപ്പോൾ നടന്ന് ആൾക്കാർക്ക് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പാലാണ്. അപ്പോൾ ഫോട്ടോ ഷൂട്ടെല്ലാം ചെയ്യുമ്പോൾ അപകടവും ഉണ്ടാവും, പിന്നെന്നാ പിന്നെ നാട്ടുകാർക്ക് അപ്പുറം ഇപ്പുറം നടക്കുമ്പോൾ ബുദ്ധിമുട്ടാവും അല്ലേ? ആ ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ടെല്ലാം ആയിരിക്കും അങ്ങനെ പിന്നെ ബോർഡ് വെച്ചത്.
പിന്നെ അവിടെ അറിയിപ്പ് ആ നടക്കുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് കുലുക്കരുതും പാലം.
അറിയിപ്പോ തിന്നല്ലേ? ആ കുലുക്കരുതല്ലേ?
ആ
കുലുക്കരുത് പറഞ്ഞിട്ടൊരു അറിയിപ്പിൻ്റെ ബോർഡുണ്ട് അവിടെ. ഇതാ കണ്ടോ, നമ്മ നല്ല രസാ.
ഇതിപ്പോ പുറത്ത് കട്ടൻ ചായം കുടിച്ചിരുന്നാ ഇത് കിട്ടോ?
കിട്ടോ?
ഇല്ല.
ഒന്നുകൂടി പറഞ്ഞേ,
പുറത്ത് കട്ടൻ ചായം കുടിച്ചിരുന്നാ ഇത് കിട്ടോ?
കിട്ടോ?
ഇല്ല.
ആ പിള്ളേരാടുണ്ട്, ഈ മൂന്നാല് പിള്ളേർ അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇറങ്ങാതിരിക്കുക ഇങ്ങനത്തെ മഴവെള്ളപ്പാച്ചല്, മലവെള്ളപ്പാച്ചല് പുഴയിലൊന്നും ഇറങ്ങാതിരിക്കുക. ഓക്കെ, കുറച്ച് ആൾക്കാർ സ്കൂട്ടിയിലെല്ലാം വന്നിട്ടുണ്ട്.
മോള ബാമ്പു
ഇവിടെ ഈ ഭാഗത്തും ക്യാമറ ഉണ്ടാവുമല്ലോ, ഉണ്ടാവും.
മറ്റേതല്ലേ മോള ബാമ്പു.
ബാമ്പു ബാമ്പു ഇതാ ബാമ്പു, മുള മുള്ള മുളക്കാടുകൾ, മുളക്കാടുകൾ കണ്ടാ, മുളക്കാടുകൾ.
എത്ര കിട്ടി?
ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ഇവിടുന്ന് പോവുകയാണ്.
ഇതാടാ ബോർഡ്.
ആ ഇവിടെ ബോർഡുണ്ട്.
പാലം കുലുക്കരുത്.
പ്രത്യേക ചെയ്യുക, തൂക്കുപാലത്തിൽ കയറുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് പാലം കുലുക്കരുത്. കേട്ടിനാ? കുലുക്കരുത്. ഗുയിസ് നമ്മ ഇവിടുന്ന് പോവുകയാണ്. ഈ 2-3 പൊമ്പിള്ളേർ വന്നിന്, അതിന് കയറിയിട്ട് പാലിങ്ങനെ കുലുക്കുക അങ്ങോട്ടും ഇങ്ങോട്ടും. കാണാമല്ലോ മൂന്നാല് മഞ്ഞക്കൂട്ടുകൾ കണ്ടോ, മഞ്ഞ മഴക്കൂട്ടുകൾ. ഇവിടെ ബോർഡ് വെച്ചിനി, അതൊന്നും അവർ ശ്രദ്ധിച്ചില്ല, ക്യാമറയിലൊന്നും അവർക്ക് അറിയില്ലെന്ന് തോന്നല്ലേ. പോവാ നമുക്ക്. എൻ്റെ ഹെൽമെറ്റ്. ഓക്കെ ഗൈസ്, ഇവിടെ പോടാ, സെറ്റല്ലേ? സെറ്റ്. പിന്നെ ഇരുട്ടായി, ഞാൻ ഒരു റീലെല്ലാം എടുക്കണം വിചാരിച്ചാൽ ഒന്നും നടന്നിട്ടില്ല. നമുക്ക് പകലപ്പൊങ്ങും വന്നിട്ട് റീലെല്ലാം എടുക്കാം. എന്താ പറയുന്നേ? എന്നാ വാ. ശരിടാ, ശരി. അപ്പോൾ ഇവിടുന്ന് വിടുകയാണ് ഗൈസ്.